ഹായ്, നമുക്കിന്ന് കുരുമുളക് പൊടി തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വലിയ റെസിപ്പിയൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പക്ഷെ ചിലരൊക്കെ കടയിൽ നിന്നാണ് കുരുമുളക് പൊടി വാങ്ങാറുള്ളത്. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റും മണമൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാക്കി എടുക്കുന്നതിന് തന്നെയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ റെസിപ്പീസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ പൊടിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നാട്ടിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ കുരുമുളകിൽ പൊടിയൊക്കെ കാണും. അങ്ങനെയാണെങ്കിൽ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ദിവസം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ വറുത്തെടുക്കുക. വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണെങ്കിൽ ഇതുപോലെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. മൈക്രോവേവിലാണ് ചെയ്യുന്നതെങ്കിൽ മീഡിയത്തിലിട്ടിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഹൈയിലാണ് ഇടുന്നതെങ്കിൽ 30 സെക്കൻഡ് മതിയാകും. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. മൈക്രോവേവിൽ വെച്ച് ചൂടാക്കുകയാണെങ്കിലും അത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇത് നല്ലപോലെ അരിച്ചെടുക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അരിപ്പിലും സ്പൂണിലും ജാറിലൊന്നും വെള്ളമയം വരാൻ പാടില്ല. അപ്പം നേരത്തെ കഴുകി ഉണക്കി വെച്ച അരിപ്പും സ്പൂണും ഒക്കെ യൂസ് ചെയ്താൽ മതി. ഇപ്പം ഈ ബാക്കി വരുന്ന തരികൾ അടുത്ത പ്രാവശ്യം പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് വെള്ളമയമൊന്നും ഇല്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലിട്ടിട്ട് സൂക്ഷിച്ചു വയ്ക്കാം. എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ വെച്ചാൽ മാത്രമേ മണമൊക്കെ അതുപോലെ തന്നെ നിൽക്കുള്ളൂ. ഇത് 3-4 മാസം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. പൊടിക്കാത്ത കുരുമുളകാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും കേടാകാതിരിക്കും. പൊടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ തന്നെ സൂക്ഷിക്കണം. ചുമയൊക്കെ ഉള്ളപ്പോൾ ഈ കുരുമുളക് പൊടി തേനും ജീരകവും ഒക്കെ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ചുമ വേഗം മാറും. പിന്നെ ദഹനത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.